Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കൊറിയക്കാരുടെ സ്കിന്നൊക്കെ കണ്ടിട്ടില്ലേ, എന്തൊരു ചന്താണല്ലേ അവരെ കണ്ണാടി പോലെ തിളങ്ങുന്ന ഒരു ഫേസ്. അവരുപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഈ പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ടീസ്പൂണോളം വൈറ്റ് റൈസാണ്. അതായത് നമ്മുടെ നാട്ടിൽ പച്ചരി എന്ന് പറയുന്നതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് കുറച്ചും കൂടി നല്ലത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ടുള്ള പച്ചരി നമുക്ക് എടുക്കാം കേട്ടോ. അരി വേവിക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ടീസ്പൂണോളം അരി വേവിക്കുന്നതിനായിട്ട് ഈ ഒരു വെള്ളം ധാരാളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തവ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അരിമണി അടിയിൽ പിടിക്കാതിരിക്കാനായിട്ടാണ്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള അരി വെന്തോന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അതൊന്ന് ആ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊരു തുള്ളി വെള്ളം ഇരിക്കുന്നുണ്ട്, അത് കൂടി നമുക്കിതിലേക്ക് എടുക്കാം. വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ, വെള്ളം എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒരു പേസ്റ്റ് പരുവത്തിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ല ശുദ്ധമായ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ ശുദ്ധമായ തേൻ തന്നെ ചേർത്ത് കൊടുക്കണേ. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലോണം ഒന്ന് ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ കഴുത്തിലും നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും അത് കഴുത്തിലേക്കും ഇറക്കിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കണ്ണിൻ്റെ ആ വശം നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ വശത്തും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ധാരാളം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പാക്കുകളൊക്കെ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനായിട്ട് നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഇതുപോലുള്ള ഹോം റെമഡികളാണ് വളരെ നല്ലത്. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഫേസിനും നല്ലത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി ഇത് വലിയ ചിലവൊന്നുമില്ലാത്ത സംഭവമാണല്ലോ, ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ എനിക്ക് വളരെയധികം ഇഷ്ടമായി കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരൊറ്റ ഇതുകൊണ്ട് തന്നെ ഇത്രയും മാറ്റം ഉണ്ടായി. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇടുകയാണെങ്കിൽ, സ്ഥിരമായിട്ടൊക്കെ ഇടുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് ആദ്യമായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾക്കിതിൻ്റെ മാറ്റം നേരിട്ട് കണ്ടറിയാവുന്നതാണ് കേട്ടോ. വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ നമ്മളെ വീട്ടിൽ നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത്രയും മാറ്റം വരുത്താൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫേസ് പാക്ക് കഴുകി കളയേണ്ടത് ഫേസിൽ നിന്നും. അപ്പോൾ നമ്മൾ കഴുകി കളയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു സ്പാറ്റിൽ ഉപയോഗിച്ചിട്ട് ഞാൻ ഫേസ് പാക്ക് ഒന്ന് നീക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, വളരെ നല്ല ഗ്ലോ ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളെ ഫേസിന് കിട്ടിയുള്ള ഒരു ഗ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് സ്ഥിരം ചെയ്യുന്ന കൊറിയക്കാരുടെ സ്കിന്ന് ഇങ്ങനെ അവരുടെ കണ്ണാടി പോലെ തിളങ്ങുന്ന ഒരു ഫേസ് ആയിട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ. വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡള്ളായിട്ടിരുന്ന ഫേസാണ്, നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പാക്ക് ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks all.